ICC champions ട്രോഫിയുടെ സെമിഫൈനലിൽ ഓസ്ട്രേലിയയെ കിട്ടാനാകും ഇന്ത്യ ആഗ്രഹിക്കുന്നത് എന്ന് സുനിൽ ഗവാസ്കർ. ന്യൂസിലാൻഡിനെതിരായ ഇന്ത്യയുടെ മത്സരത്തിന് ശേഷമായിരിക്കും ഗ്രൂപ്പ് എയിലെ ഇന്ത്യയുടെ സ്ഥാനവും സെമി എതിരാളികളും തീരുമാനമാകുന്നത്. ഓസീസിന്റെ ദുർബലമായ പേസ് ആക്രമണം കാരണം ഇന്ത്യ സൗത്ത് ആഫ്രിക്കയേക്കാൾ ഓസ്ട്രേലിയയെ നേരിടാൻ താൽപര്യപ്പെടുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സുനിൽ ഗവാസ്കറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇരു ടീമുകളും ശക്തരാണ്. പക്ഷേ അവർ കൂടുതൽ തവണ കളിച്ചിട്ടുള്ളതിനാലും സൗത്ത് ആഫ്രിക്കയേക്കാൾ നന്നായി അറിയാവുന്നതിനാലും ഇന്ത്യ ഓസ്ട്രേലിയയാകും കളിക്കാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. കൂടാതെ ഓസ്ട്രേലിയയ്ക്ക് അവരുടെ പ്രധാന ബോളർമാരായ മിച്ചൽ സ്റ്റാർക്ക്, കമ്മിൻസ്, ഹേസൽവുഡ് എന്നിവരില്ല. അതിനാൽ തന്നെ അവരാകും കൂടുതൽ നല്ല എതിരാളികളെന്ന് സുനിൽ ഗവാസ്കർ പറഞ്ഞു. മറ്റൊരു വാർത്തയെന്ന് പറയുന്നത് മഴ മൂലം ഉപേക്ഷിച്ച മത്സരങ്ങളിലെ ടിക്കറ്റുകൾക്ക് റീഫണ്ട് നൽകുമെന്ന് പ്രഖ്യാപിച്ച് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ്. മോശം കാലാവസ്ഥ മൂലം ഒറ്റ പന്ത് പോലും എറിയാൻ സാധിക്കാതെ ഉപേക്ഷിച്ച മത്സരങ്ങളുടെ ടിക്കറ്റുകൾക്കാണ് PCB പണം തിരികെ നൽകാൻ തീരുമാനിച്ചത്. രണ്ട് മത്സരങ്ങളാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇങ്ങനെ ഉപേക്ഷിച്ചത്. ഫെബ്രുവരി 25-ന് ഗ്രൂപ്പ് ബിയിൽ നടക്കേണ്ടിയിരുന്ന സൗത്ത് ആഫ്രിക്ക ഓസ്ട്രേലിയ മത്സരവും ഫെബ്രുവരി 27-ന് ഷെഡ്യൂൾ ചെയ്ത ഗ്രൂപ്പ് എയിലെ പാകിസ്ഥാൻ ബംഗ്ലാദേശ് മത്സരവുമാണ് ഇത്തരത്തിൽ ഉപേക്ഷിച്ചത്. റാവൽപിണ്ടി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് ഈ രണ്ട് മത്സരങ്ങളും ഷെഡ്യൂൾ ചെയ്തിരുന്നത്.